ADGP എംആർ അജിത് കുമാറിനെതിരെ ആരോപണം ശക്തമാക്കി പി.വി. അൻവർ MLA. കൈക്കൂലി ആരോപണത്തിന് പിന്നാലെ തൃശൂരിൽ ബിജെപി ജയിച്ചത് എഡിജിപിയുടെ ഇടപെടൽ മൂലമാണെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. അതേസമയം എംഎൽഎയുമായുള്ള ശബ്ദ സന്ദേശം പുറത്തുവന്നതിനെ തുടർന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് അവധിയിൽ പ്രവേശിച്ചു.
മറുനാടൻ മലയാളി യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയയിൽ നിന്ന് എംആർ അജിത് കുമാർ 2 കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് പുതിയ ആരോപണവുമായി പി.വി. അൻവർ രംഗത്തെത്തിയത്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കി നൽകിയത് എംആർ അജിത് കുമാറാണെന്ന് പി.വി. അൻവർ ആരോപിച്ചു. ADGP Pooram കലക്കി സുരേഷ് ഗോപിക്ക് തൃശൂരിൽ ജയിക്കാൻ വഴിവെട്ടിക്കൊടുത്തു. തൃശൂർ ജില്ലാ പോലീസ് മേധാവിക്ക് ഇടപെടലുകൾ നടത്താൻ നിർദ്ദേശം നൽകി. പരാതിക്കാരെ രാഷ്ട്രീയം നോക്കി പരിഗണിക്കുന്നുവെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ അൻവർ ആരോപിച്ചു. അതേസമയം ADGP വിമർശിച്ചുള്ള പി.വി. അൻവറുമായുള്ള പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ ഫോൺ സംഭാഷണം പുറത്തുവന്നിരുന്നു.
ഈ പറയുന്ന ഈ SP, ഞാനൊരു ചെറുപ്പക്കാരനാണ്.
ആ.
എനിക്കന്ന് ഞാൻ അവിടെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് 31 വയസ്സേ ഉള്ളൂ. ഞാൻ അവിടെ ചെയ്ത ജോലി 55-ാമത്തെ 56-ാമത്തെ വയസ്സിൽ അയാൾ ചെയ്യുമ്പോൾ ഓടിയെത്താൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല.
ഓ.
അപ്പം അയാള് ഞാൻ വളരെ മോശക്കാരനാണ്, ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് എന്റെ താഴെയുള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും പറഞ്ഞ് എന്റെ കൂടെ നന്നായി ജോലി ചെയ്ത ഇൻസ്പെക്ടർമാരെയും DYSPമാരെയും എല്ലാം ദ്രോഹിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം.
ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല. അത് മാഷ്, നിങ്ങൾ അനിൽ മാഷിനോട് ചോദിച്ചാൽ എന്റെ സത്യാവസ്ഥ മനസ്സിലാവും. ഞാനിത് മാഷിനോട് മാത്രം വിളിച്ച് പറയും, കാരണം അവിടെ ഞാൻ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് അദ്ദേഹത്തിനോടായതുകൊണ്ട്. അപ്പം ഇത്രയും ഉപദ്രവങ്ങൾ എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അയാള്. അപ്പം നിങ്ങൾ ആ സമ്മേളനത്തിൽ പറഞ്ഞതിൽ മനസ്സുകൊണ്ട് വളരെ സന്തോഷിക്കുക. നിങ്ങളെ വിളിക്കണമെന്ന് പോലും ഞാൻ ആഗ്രഹിക്കുക ചെയ്തൊരു മനുഷ്യനാണ്. ഞാനത് 100% MLAയുടെ സൈഡ് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ MLAക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീജിത്ത് SIയുടെ എന്തോ ഒരു പരാതി കൊണ്ട് MLA തന്നു.
ഉം.
MLA letter പാഡിൽ അയാൾക്ക് അയച്ചു കൊടുത്തു.
ഉം.
അത് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ്. എന്റെ ഒരേ ഒരു റിക്വസ്റ്റ്, MLA ആ പരാതി ഒന്ന് വിഡ്രോ ചെയ്യണം.
ആ.
അതെ അതെ അതെ
ഇത്രയും വലിയ ഒരു കളവ്, ഒരു കൊള്ള നടന്നിട്ട് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അയാളെ പോലീസിങ്ങിന്റെ ഫെയിലിയർ അല്ലേ? അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് അത് പറഞ്ഞിട്ടുള്ളത്.
അതെ.
ഇതിനു പിന്നാലെ സുജിത് ദാസിനെതിരെ വകുപ്പുതല അന്വേഷണം ആരംഭിച്ചു. ADGPയെ കാണാൻ സുജിത് കുമാർ എത്തിയെങ്കിലും കാണാൻ അനുവാദം കിട്ടാതായതോടെ സുജിത് ദാസ് അവധിയിൽ പ്രവേശിച്ചു. അതേസമയം സുജിത്തിനെതിരെ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. മലപ്പുറം SP ആയിരിക്കെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മരങ്ങൾ വെട്ടിമാറ്റിയെന്നായിരുന്നു പി.വി. അൻവർ സുജിത്തിനെതിരെ ഉന്നയിച്ച ആരോപണം. Keralavision news, Malappuram.